v.S. അച്യുതാനന്ദന്റെ സഹോദരി ആഴിക്കുട്ടി അന്തരിച്ചു.
95 വയസ്സായിരുന്നു. ദീർഘനാളായി കിടപ്പിലായിരുന്നു.
സംസ്കാരം ഇന്ന് പുന്നപ്ര പറവൂരിലെ വീട്ടുവളപ്പിൽ നടക്കും.
ഷൈജു വിവരങ്ങൾ നൽകും. ഷൈജു, എപ്പോഴാണ് അന്ത്യമുണ്ടായത്?
ജിൽസി, ഇന്ന് പുലർച്ചെയോടെയാണ് അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ദീർഘനാളായി രോഗബാധിതയായും വാർദ്ധക്യ സഹജമായ അസുഖം മൂലവും കിടപ്പിലായിരുന്നു ആഴിക്കുട്ടി എന്ന VSന്റെ സഹോദരി. VS ആരോഗ്യവാനായിരിക്കുമ്പോൾ തന്നെ ഓർമ്മയടക്കമുള്ള കാര്യങ്ങൾ നഷ്ടപ്പെട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു. VS ആലപ്പുഴയിൽ എത്തിയാൽ പല സമയങ്ങളിലും സഹോദരിയുടെ അടുത്ത് പോകുമായിരുന്നു. കാരണം ജീവിച്ചിരിക്കുന്നവരിൽ VSന്റെ ഏക സഹോദരി എന്ന് പറയാം. കാരണം ബാക്കിയുള്ള ആളുകളൊക്കെ മരണപ്പെടുമ്പോഴും ഈ സഹോദരിയോടൊരു പ്രത്യേക ഇഷ്ടവും സ്നേഹവും ഒക്കെ പുലർത്തി മുന്നോട്ട് പോയായിരുന്നു VS. അതിനുശേഷം VS ഒരു 5 വർഷത്തോളം കാലം കിടപ്പിലായതിനു ശേഷമാണ് VS സഹോദരിയുടെ അടുത്തേക്ക് വരാതിരുന്നത്. VS മരണപ്പെടുമ്പോൾ പോലും, VS മരിച്ചതുപോലും സഹോദരി അറിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്രത്തോളം ഓർമ്മ നഷ്ടപ്പെട്ട് ആരോഗ്യ പ്രശ്നം അലട്ടിയിരുന്ന ആഴിക്കുട്ടിയാണ് ഇന്ന് പുലർച്ചെയോടുകൂടി മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. ഇന്ന് പുന്നപ്രയിലെ കുടുംബ വീട്ടിലെ വീട്ടുവളപ്പിൽ സംസ്കരിക്കും. സംസ്കാര സമയം സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനം പാർട്ടിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളാണ് എടുക്കുക. നേരത്തെ തന്നെ VSന്റെ മരണത്തിന് ശേഷം തന്നെ മകൻ അരുൺകുമാർ ഇടയ്ക്കിടയ്ക്ക് അച്ഛന്റെ സഹോദരിയുടെ അടുത്തേക്ക് പോവുകയും ചെയ്യുമായിരുന്നു. ഇനി തിരുവനന്തപുരത്ത് നിന്ന് അവരടക്കമുള്ള ആളുകൾ, കുടുംബാംഗങ്ങൾ ഇവിടേക്ക് എത്തിയതിനു ശേഷമായിരിക്കും സംസ്കാര സമയം സംബന്ധിച്ച ഒരു തീരുമാനം എടുക്കുക. ജിൽസി.